ടോമേ, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങള്.
എന്ത്?
ഞാൻ നമ്മുടെ കാര്യങ്ങള് വേറൊരു വഴി വഴി അമൽ സാറിനോട് പറഞ്ഞു നോക്കി.
ആ
അയാളുടെ അപ്പോഴത്തെ പ്രാന്ത് കണ്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു പോയി. ഫുൾ പ്രാന്തായതുപോലെ അയാൾ ബിഹേവ് ചെയ്തത്.
എന്നുവെച്ചാ
എനിക്കിരുന്ന് ഒരു കാര്യം മനസ്സിലായി, ഏതെങ്കിലും വിധത്തില് നമ്മുടെ കാര്യം അയാൾ അറിഞ്ഞാൽ ആദ്യം നമ്മളെ കൊല്ലും, അതെനിക്ക് ഉറപ്പാ.
എന്തോ ഏ ഓടി വിടുന്നു, കൊല്ലാനൊന്നും പറ്റിയൊന്നുമില്ല.
ആ ഒരു കാര്യം ഞാൻ പറയാം, അയാളെ മനസ്സിലാക്കിയെടുത്തോളം അയാൾ ഭയങ്കര ഡേഞ്ചറസ് പേഴ്സൺ ആണ്.
ആ ഇപ്പം എന്ത് ചെയ്യും?
ആ എന്തെങ്കിലും ചെയ്യണം.
എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാൽ
അതൊന്നും എനിക്കറിയത്തില്ല.
നീയല്ലേ അവിടെ പോയത്? അപ്പം എന്ത് സ്വസ്ഥത പോയല്ലോ ഇപ്പം. ഏ
അതെ, എങ്ങനെ ഇരിക്കുകയാണോ? പോയി ഫ്രഷ് ആവ്.
പിന്നെ പിന്നെ ഫ്രഷ് ആവാ നെല്ല് വന്ന് കയറിയല്ലേ ഉള്ളൂ.
ദാ ചെല്ലേ.
ഓ
എന്തോന്ന് ഫോൺ നോക്കി ഇരിക്കുന്ന എന്റെ ടോമേ.
അത് എൽ സി എയ്റ്റി,
അതെന്തുവാ
അത് മറ്റേ ദുൽഖറിനെ എന്തെങ്കിലും വിളിച്ചോണ്ട് വന്ന വണ്ടിയില്ലേ?
ടോമേ? യു കെയുടെ ജോലിയുടെ കാര്യം എന്തായി?
ആ അത് ഞാൻ ഇപ്പോൾ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ഡിലേ ഉണ്ട്. എടി നീ കണ്ടുപിട്ടി, ഞാനല്ല ഡിലേ ആക്കിയത്. ഇപ്പൊ കുറച്ച് സീനാണെന്ന്, എല്ലാം അപ്ലൈ ചെയ്യണവർക്കെല്ലാം കുറച്ച് ഡിലേ ആവണുണ്ടെന്ന്.
എന്റെ പൊന്നും ടോമേ, എത്രയും പെട്ടെന്ന് പുതിയൊരു കമ്പനിയിൽ ജോലി നോക്കിക്കോ.
ആ
ഏത് നിമിഷം ഇവിടുന്ന് ഇറങ്ങാം. ആ അവസ്ഥയിലാണ് നമ്മൾ ഇപ്പൊ ഇരിക്കുന്നത്, അറിയാമോ? ഓരോ ദിവസം ഓഫീസിൽ വിട്ട് ഇറങ്ങുമ്പോ എന്ത് ആശ്വാസം കിട്ടുന്നതെന്ന് ടോമിന് അറിയോ?
എടി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്തോ വലിയൊരു തെറ്റുകാരിയാണെന്നുള്ളത് എൻ്റെ ആ വിചാരം നീ അങ്ങ് വിട്. നീ ആരെയും കൊന്നിട്ടൊന്നുമില്ല, ഇത്ര അങ്ങ് ടെൻഷൻ അടിക്കാൻ.
എനിക്കറിയത്തില്ല ടോമേ. അമൽ സാർ ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ ആദ്യ എല്ലാം അറിഞ്ഞിട്ടാണോ വിളിക്കുന്നതെന്നുള്ള തോട്ടാ. അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴാണ് കാര്യം അതെല്ലാം വർക്കിന്റെ കാര്യം പറയാനാണെന്ന് മനസ്സിലാവുന്നത്. നമ്മളെന്തോ അമൽ സാറിനെ പറ്റിക്കുന്ന പോലെയല്ലേ എനിക്ക് തോന്നുന്നത്.
ഒരുമിച്ചൊരു ഫോട്ടോ ഇടാൻ പറ്റില്ലല്ലേ? ആരെയെന്ന് പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും?
ഇതിനൊക്കെ കഴിഞ്ഞിട്ടാണ് ആ ക്രിസ്റ്റീന ഉണ്ടല്ലോ, അവളുടെ ഒരു പാരവെപ്പും. എനിക്കവളെ തീരെ പിടിക്കുന്നില്ല വരെ വരെ. ഞാൻ കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട. ഈയിടെ അവക്ക് നിങ്ങളോട് പ്രത്യേക സ്നേഹം
ഇപ്പം നിൻ്റെ അടുത്ത് അമൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ക്രിസ്റ്റീന എൻ്റെ അടുത്ത്.
ആണോ? ആ, എന്റെ കയ്യിൽ അവളെ എപ്പോഴാ വാങ്ങിക്കുന്നേനെ എനിക്ക് പോലും അറിയത്തില്ല.
ഓ നീ ഒന്നും ചെയ്യണ്ട, ഞാൻ പോയി പറഞ്ഞ് മാറ്റിക്കോളാം.
അയ്യോ, നിങ്ങൾ ഊരാനും പിടിക്കാനും നിൽക്കണ്ട. നിങ്ങൾ അവളുടെ അടുത്തൂടെ പോകുന്ന പോലും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. നീ ഇതും പറഞ്ഞ് അടുത്ത് മിണ്ടാൻ നിൽക്കണ്ട കേട്ടല്ലോ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്ത് കിണിക്കുന്നത്?
അല്ല ഒട്ടും പോസിറ്റീവ് അല്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരിച്ചതാ.
അതിപ്പോഴാണോ മനസ്സിലായത്?
അല്ല നേരത്തെ എനിക്ക് മനസ്സിലായി, ഒരു ക്ലാരിറ്റി വേണ്ടി ഒന്നുകൂടി ചോദിച്ചോളൂ. ഇപ്പം കിട്ടി, ക്ലാരിറ്റി കിട്ടി.
ആ, എനിക്ക് നല്ല പോസിറ്റീവ്നെസ് ഉണ്ട് തന്നെ കൂട്ടിക്കോ. എനിക്ക് നല്ല ലോകത്തുള്ള എല്ലാ ഭാര്യമാർക്കും പെൺപിള്ളേർക്കും ഈ പോസിറ്റീവ്നെസ് ഉള്ളതാ.
ലോകത്തുള്ള എല്ലാ ഭാര്യമാരെ പോലെ നിനക്ക് ഇത്തിരി ഓവറാണ്.
എനിക്ക് കണക്കായിപ്പോയി.
വീട്ടുകാരെ സപ്പോർട്ട് കിട്ടാൻ ഞാൻ കുറച്ച് കൂടുതലുണ്ട് ഈയിടെയായിട്ട്.
ആ, അങ്ങനെയെങ്കി അങ്ങനെ.
അല്ല, നിങ്ങളുടെ പ്രിയ കൂട്ടുകാരി ജിബിയുടെ അറിവൊന്നും ഇല്ലല്ലോ ഇപ്പം.
പെട്ടെന്നാണ് ചോദിക്കാൻ കാര്യം. ജിബി വിളിച്ചത് കണ്ടായിരിക്കും.
ഏ പിന്നെ എനിക്കതല്ലേ പണി.
അവള് വിളിച്ചിരുന്നു.
എന്തു പറഞ്ഞു?
നമ്മളെ കാര്യമൊക്കെ പറഞ്ഞ ഭയങ്കര സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് സംസാരിച്ചിട്ടൊക്കെ പോയി.
എനിക്കൊരു സോറി പറയുന്ന കണക്കൊന്നും ഉണ്ടായിരുന്നു.
ആ, അവള് നിന്നെ അന്വേഷിച്ച്.
അപ്പൊ അവളിവിടെ ഇല്ലേ?
അല്ല, അവൾ തിരുവല്ലയിൽ പോയി.
അവിടെ എന്നാ?
മമ്മിക്ക് വയ്യാന്നപ്പോൾ അതുകൊണ്ടിപ്പോൾ അവിടെ നിൽക്കണം.
അപ്പൊ ഇവിടുത്തെ ജോലിയോ?
അവൾ വർക്ക് ഫ്രം ഹോം എടുത്തു.
എടാ മക്കളെ, ഭക്ഷണം കഴിക്കാൻ വാ.
ആ മമ്മി ഇതാ വരുന്നേ. ഫുഡ് റെഡിയായി, വേഗം പോയി കുളിച്ച് റെഡി ആയിട്ട് വന്ന ഭക്ഷണം കഴിക്കാം.
എന്തോന്ന് കഴിക്കാൻ?
അതവിടെ പോയെങ്കിൽ അറിയാൻ പറ്റൂ.
ആ, അപ്പം പയ്യെ കുളിച്ചിട്ടൊക്കെ വരാം.
പപ്പ വന്നില്ല അമ്മി?
അപ്പൊ വരും.
ഞാൻ കൈ ഇട്ടു.
ഞാൻ
ആ ജോസഫേ, എടോ ജോസഫേ, ഇയാൾ ഇങ്ങോട്ട് വർത്താനൊന്നും പറയണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. ആ ആ ശരി ശരി, അതങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ആ ഓക്കെ. ആഹാ, ചപ്പാത്തിയാണോ? ഇരിക്ക്.
ആ
അതെ, നാളെ എന്താ പരിപാടി?
നാളെ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, ഓഫീസിൽ പോകണം.
ആ കുറച്ച് ചോദിച്ചോ, നാളെ ഒരു വിരുന്നിന് പോകണം.
എവിടെയാ അപ്പാ?
നമ്മുടെ പാർട്ടി സെക്രട്ടറി അലോഷിയില്ലേ, അലോഷിയുടെ വീട്ടില് എല്ലാവരും കൂടെ ചെല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ലീവ് കിട്ടൂലല്ലോ.
ലീവ് എടുക്കാൻ നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
എന്നാ
ലീവ് ഒന്നും എടുക്കണ്ട, നീ ഓഫീസിൽ പോയിട്ട് വൈകുന്നേരം ഞാൻ വന്നാൽ മതി, വൈകിട്ട് എല്ലാവരും കൂടെ പോവാം.
വൈകിട്ട് ഒന്നും വയ്യ പപ്പ.
അത്
ഈ വിരുന്നിന് പോകാതെ പരിപാടിയൊക്കെ വേറെ പഴഞ്ചൻ പരിപാടിയാണ് ചുമ്മാ അതൊക്കെ.
അയ്യടാ, നീ പറഞ്ഞ അങ്ങോട്ട് അനുസരിച്ചോണ്ടാ മതി.
അപ്പം ഞാൻ പറഞ്ഞില്ലെന്ന്.
എടാ അത് പറഞ്ഞാൽ പറ്റൂല, നീ വരണം. അവിടെ ചെല്ലാ, എല്ലാവരും കൂടെ ചെല്ലാന്ന് ഞാൻ വിളിച്ച് പറഞ്ഞതല്ലേ.
അപ്പൊ പപ്പ പോയിട്ട് വാ
എടാ പപ്പ ഒറ്റയ്ക്ക് പോയാൽ പോയിട്ടില്ല, നിങ്ങളെ കൂടെ കൊണ്ടുചെല്ലാന്ന് ഞാൻ പറഞ്ഞതാ.
എന്ന് പറഞ്ഞാലേ
ആ എന്ത്?
വേറെ ആരെങ്കിലും ദിവസം പോയാലോ?
എടാ നാളെ ചെല്ലാന്ന് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അടുത്ത്, അവിടെ വിളിച്ച് പറഞ്ഞതാ.
അതെ, അവന് നിർബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ?
അവന് നിർബന്ധമില്ല.
അല്ല, അവന്
അല്ല, ഉദ്ദേശിച്ചതല്ല. ആ
ആ അത് നീയാണോ തീരുമാനിക്കുന്നത്?
താല്പര്യമില്ലെങ്കിലേ എന്തിനാ നിങ്ങൾ നിർബന്ധം പിടിക്കണേ?
ഡൈ ഇപ്പോഴല്ലെങ്കിൽ പിന്നെ വിരുന്നിനൊക്കെ ഇനി എപ്പോഴാ? നാലഞ്ച് പിള്ളേരായതിനു ശേഷം.
ആരെ പിള്ളേരെ? അപ്പൊ ആരെങ്കിലും പറഞ്ഞോന്ന് കേൾക്കുമോ പപ്പ?
അത്
എനിക്ക് വയ്യ.
അത് വയ്യാത്തത് മോളെ, നിന്റെ അഭിപ്രായം എന്താണ്?
പാപ്പ എങ്ങോട്ടാണെങ്കിലും ഞാൻ റെഡി.
ആ കണ്ട, അങ്ങനെ വേണം, അതാണ് മിടുക്കി പിള്ളേര്. ഇത് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ.
എന്നാ പിന്നെ നീയും പോടാ.
ഏ നീ പോടാ.
ആ
മമ്മി പറഞ്ഞില്ലേ?
പാട്ട് പോവും, പപ്പേന്റെ കൂടെ പോയിട്ട് വരും. ഇപ്പൊ എന്താ പ്രശ്നം?
പിന്നല്ലാതെ. അതെ അതെ, അല്ല, ഈ സലാഡില്ലേ കഴിക്കാൻ?
സലാഡ് വേണമായിരുന്നോ? ഷോ, ഞാൻ മറന്നു. ഞാൻ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം കേട്ടോ.
ഇപ്പൊ അതിനോട് സലാഡ് വേണം.
ഏ
ഇപ്പം ഇപ്പം ഉണ്ടാക്കി കൊണ്ടുവരാം.
സവാള മാത്രം മതി അല്ലേ?
ആ
മമ്മി എന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം.
ആണോ? നീ ഉണ്ടാക്കുവോ? ആണോ ശരി.
കൊള്ളാം. ജെസ്സി മോളെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അത് നീ കണ്ടോണ്ടിരിക്കുന്ന. ചെല്ലു ചെല്ലു ചെല്ലു.
അതിന് അതിന് അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നേ.
ആ കുഴപ്പമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലത്.
ഓഹ്, അന്ന് ഞാൻ നോക്കിയിട്ട് വരാം.
ആ ചെല്ല്, ആ ചെല്ല് വേഗം.
ആ ചെല്ലട്ടെ ഇത്. ആ
ഏ എന്തിന്?
ഗ്ലാസ് വെള്ളം എടുക്കട്ടെ, അടിക്കണ്ടേ?
ആ അടി നിന്റെ മണ്ടക്കിട്ടാ ഞാൻ ഒരു അടി എന്നാലുണ്ടല്ലോ.
എന്ത്
ഡേയ്, നീ കൂടുതൽ കൂടുതൽ വിളച്ചിലെടുക്കാൻ നിൽക്കരുത് കേട്ടാ. നിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞപ്പോൾ നിനക്കത്ര അനുസരിക്കാൻ വയ്യേ?
എന്ത് അവര് പോയ ഞാൻ എന്തോ അനുസരിച്ചില്ല.
എടാ, നിന്നെ കൊണ്ട് ഇത്രയൊക്കെ ഒരു കരയിൽ കാര്യങ്ങൾ എത്തിക്കാൻ അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് അനുസരിച്ചോണ്ടാ മതി കേട്ടാ. ആ ഞാനില്ലേ കാണാറുത് ഇപ്പൊ രണ്ട് രണ്ട് വീട്ടിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത്.
ഏ
എന്നിട്ട് അവന് ഞാനൊരു കാര്യത്തിന് വിളിച്ചപ്പോൾ അവന് വരാൻ വയ്യ പോലും, നാളെ ആവട്ടെ പഴഞ്ചനാണ് ഏർപ്പാടെന്നൊക്കെ പറഞ്ഞു. എന്താടാ ഇത്?
ഞാൻ കഷ്ടപ്പെട്ട് ഒളിച്ചോടി ഞാൻ വിളിച്ചോണ്ട് വന്നില്ലേ?
അയ്യടാ, നീ കഷ്ടപ്പെട്ട് ഒളിച്ചോടി. എടാ, നിനക്ക് ഐഡിയ പറഞ്ഞു തന്നെ ഞാൻ, അത് പ്ലാൻ ഉണ്ടാക്കിയത് ഞാൻ, നിനക്കൊരു മോട്ടിവേഷൻ തന്ന ഞാൻ, എന്നിട്ടിപ്പോൾ ക്രെഡിറ്റ് മുഴുവൻ നിനക്ക്. കൊള്ളാമല്ലോടാ നീ. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കേട്ടുകൊണ്ട് നാളെ വിരുന്നിന് വന്നോളാം കേട്ടല്ലോ. കൂടുതൽ വിളച്ചിലിങ്ങോട്ട് ഇറക്കാൻ നിൽക്കില്ലേ?
അവരെ രണ്ടുപേരും പറഞ്ഞു വിട്ടോ. ഞാൻ വെച്ചോ വല്ല അടിക്കാൻ കുപ്പി എടുത്ത് വെച്ചേക്കായിരിക്കും.
ആ അതെ, ഇനി അടിയും കുടിയൊന്നും വേണ്ട, അതൊക്കെ കല്യാണത്തിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ മതി, ഞാനൊന്നും ചെയ്യണ്ട.
അപ്പൊ പപ്പ കല്യാണത്തിന് കഴിഞ്ഞ ശേഷം അടിച്ചു.
എടാ, പപ്പയെ പോലെയാണ് പപ്പ ഈ വീട്ടിലെ കാരണവര്, അതേപോലെയാണ് നീ കൊച്ചു ചെറുക്കനല്ലേ? ആ
ആ മരുമോളെ കണ്ടപ്പോൾ കുറച്ച് കാരണവരെ കളി കൂടുന്നുണ്ട്.
ആ കുറച്ച് കൂടും.
ആ
സ്നേഹമുള്ള മരുമക്കളൊക്കെ വന്ന് അങ്ങനെയൊക്കെ തന്നെയാണ്. ആ ആ ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആ മോളെ അനുസരിച്ചേണ്ട.
അരിയുന്നു.
നീ ആണെങ്കിലാ ഞാൻ മുന്നൂറ് തവണ എന്നെ എതിർത്തുകൊണ്ടിരുന്നു. അതാണ് നീ അവളും തമ്മിലുള്ള വ്യത്യാസം. കണ്ടുപഠിക്കടാ അതൊക്കെ.
Salad ready.
ആഹാ ആഹാ
പപ്പിക്ക്
പപ്പയ്ക്കൊന്നും വേണ്ട.
അത്
അല്ല, ഇത് എന്ത് കഴിക്കാമല്ലോ.
ഇരിക്ക്,
പപ്പിക്ക് കൊടുക്കുക.
അപ്പൊ കൊടുക്കാം.
ഇങ്ങോട്ട് വയ്ക്ക്. എന്റെ കാര്യം വലിയ ശല്യമാണല്ലോ. ഞാൻ പറഞ്ഞിട്ടാണ് ഇത് കൊണ്ടുവന്നെന്ന് ഓർക്കണം കേട്ടോ.
ആവശ്യത്തിന് എടുക്കട്ടെ.
എല്ലാം ഓർമ്മയുണ്ടേ.
ആ ഓർമ്മകളുണ്ടായിരിക്കണം, അതാണ് നല്ലത്.
മോളെടുക്ക് മോളെ.
എങ്ങനെയുണ്ട്? ഹലോ, എങ്ങനെയുണ്ടെന്ന് സലാഡ്?
ഈ സാലഡ് എത്തുന്നത് അത് ഒരു ഒരു തൈരിനകത്ത് കുറച്ച് പച്ചക്കറി ഇട്ടുണ്ടാക്കണം, അതുപോലെ തന്നെ ഉണ്ട്.
ആ ആ അതാ അതാണ് അങ്ങനെ ചോദിക്കും മോളെ.
എന്നാ പിന്നെ സാധനം ഉണ്ടാക്കാൻ പോരായിരുന്നോ?
തമ്പുരാട്ടിയുള്ളവരെ അറിഞ്ഞില്ല.
ആ.
എനിക്ക് ഈ വിരുന്നിന് പോക്കും വീട്ടിൽ പോക്കൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
എന്റെ പൊന്നു ടോമേ, പപ്പയുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കല്ലേ?
ആണ്, പക്ഷെ ഈ പപ്പയുടെ ഫ്രണ്ട് എനിക്കറിയണല്ലോ. നമ്മൾ അവിടെ പോകുമ്പോൾ അവരെ കുറേ പാർട്ടി ജാടയടിയും.
ദേ നോക്ക്, ടോം ഇവിടുത്തെ ഒറ്റ മോനാ. അപ്പൊ പപ്പയ്ക്ക് ആഗ്രഹം ഉണ്ടാവും കല്യാണം കഴിഞ്ഞ ടോമിനെയും എന്നെയൊക്കെ പപ്പയുടെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തണോന്ന്.
അതൊക്കെ ശരി തന്നെ.
ആ എന്തോന്നു അതൊക്കെ ശരി തന്നെയെന്ന്.
എന്നും പറഞ്ഞ് അവരെ വീട്ടിൽ പോയി ഇരുന്ന് ചുമ്മാ നമുക്ക് അറിയാത്ത ആൾക്കാരോട് നിന്ന് ആഹാരം കഴിക്കാനും
ദേ നോക്കിക്കേ, ഒന്നാമത് നമ്മൾ വലിയൊരു നാണക്കേട് നമ്മുടെ വീട്ടുകാർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഏ നമ്മുടെ ഒളിച്ചോട്ടം അല്ലേ? നമ്മുടെ പപ്പയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മനസ്സിലാക്കി അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുക. അപ്പൊ പിന്നെ പപ്പ പറയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ അനുസരിച്ച് കൊടുക്കണ്ടേ അല്ലേ?
ആണ്.
ആ ഒരു തരത്തിലൊരു വാശിയാണെന്നും കൂട്ടിക്കോ. ഇപ്പൊ ഈ ചിരിച്ചു നിൽക്കുന്ന ആൾക്കാരും വീട്ടിൽ വിരുന്ന് വിളിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ ഒളിച്ചോടിയപ്പോ പപ്പയെ കുറ്റപ്പെടുത്തിയും പപ്പയെ മോശമായിട്ട് പറഞ്ഞവരായിരിക്കും. അവരുടെ മുന്നിൽ നമ്മളെ കൂടെ നിർത്തുമ്പം പപ്പയ്ക്ക് ഒരു സന്തോഷം കിട്ടും, ഒരു വാശി തീർക്കല്. അതായിക്കോട്ടെ, നമ്മളായിട്ട് എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത്? ഞാൻ പറഞ്ഞ ടോമിന് മനസ്സിലാവുന്നുണ്ടോ?
ആ അത് ശരിയാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്, പപ്പയുടെ ചില ചില ആഗ്രഹങ്ങൾ അത് നമ്മൾ സാധിച്ചു കൊടുക്കുക തന്നെ വേണം. എന്ത് നോക്കുന്നേ?
അല്ല, നീ സെബാസ്റ്റ്യൻ്റെ മോളാണോ എന്ന് നോക്കിയതാ.
എന്തേ?
പുള്ളി പറഞ്ഞ അതുപോലെ ഇരിക്കുന്നു.
ആ അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ വെച്ചോ കേട്ടോ.
നീ പി പി ജോർജിൻ്റെ മോളാണ്, നീ അത് മറക്കരുത്.
ആണോ? ഇപ്പൊ കുഴപ്പമില്ല. സബാസിന്റെ മോളാണെന്ന് പറയുന്നത് എനിക്ക് വലിയ ആക്ഷേപക്കുറവൊന്നുമില്ല, സന്തോഷമുള്ളൂ.
ആക്ഷേപക്കുറവോ?
അമൽ സാർ എന്തിനാ ഈ രാത്രി വിളിക്കുന്നത്? അല്ല, എടുത്തിട്ട് എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിലോ?
അയ്യോ, അത്യാവശ്യം ഈ വീട്ടിൽ എന്നെക്കാളും അത്യാവശ്യമല്ലേ അവന്? അല്ല മാറി ഇവിടെ കിടാ. വാ. വാ.
ആ, നീ എനിറ്റാർന്നാ?
Good morning. ആ മമ്മി, മമ്മി രാവിലെ കാപ്പിക്ക് എന്താ ഉണ്ടാക്കണ്ടേ?
അതൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ദേ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതും കൂടി റെഡിയാക്കിയാ മതി. അതെ,
എന്നാ പിന്നെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം.
വലിയ പണിയൊന്നുമില്ല. വീട്ടിൽ എന്തൊക്കെ ആരാ ചെയ്യാറ്?
വീട്ടില് മമ്മി തന്നെ ചെയ്യുന്നത്.
ആണോ?
ഉം
പപ്പ ഒന്നും സഹായിക്കാറൊന്നുമില്ലേടി?
പപ്പ പപ്പയുടെ കാര്യമൊക്കെ കണക്കാ മമ്മി.
ആ,
പിന്നെ അവിടുത്തെ മമ്മി കിടന്ന് അലയപ്പ് ഉണ്ടാക്കുമ്പോ മാത്രം എന്തെങ്കിലും പറയുന്നതിന് വേണ്ടി അടുക്കളയിൽ കയറി ഒരു കൈ സഹായം ചെയ്യും, അത്ര തന്നെ.
സിസിലീനെ എനിക്കറിയാം. പപ്പേനെ കുറിച്ച് എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിഞ്ഞില്ല. വലിയ ദേഷ്യക്കാരനൊക്കെയാണോ?
ദേഷ്യം ഉണ്ടോന്ന് ചോദിച്ചാ കുറച്ച് ദേഷ്യ, പക്ഷെ ഭയങ്കര പാവാ. പിന്നെ ഒരു കാര്യം, നന്നായിട്ട് പൊങ്ങച്ചം പറയും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പപ്പിക്ക് എന്നെ ഭയങ്കര കാര്യാ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പം ഏറ്റവും കൂടുതൽ വിഷമിച്ചത് പപ്പയാ. അത് പിന്നെ അങ്ങനെയല്ലേ മമ്മി വരത്തുള്ളൂ. പ്രത്യേകിച്ച് ഒരു മോളും കൂടെ ഉള്ള വീട്ടിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പം വിഷമം വരാതെ പിന്നെ എന്നല്ലേ ചെയ്യുന്നത്. പക്ഷെ മമ്മി വേറൊരു കാര്യം അറിയാവോ? ഞാൻ ടോമുമായിട്ട് പിണങ്ങി വീട്ടിൽ കയറി ചെന്നില്ലേ, അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഭയങ്കര ദേഷ്യപ്പെട്ടു, നീ വീട്ടിൽ കയറണ്ട ഇറങ്ങി പൊയ്ക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നീട് ടോം ഇല്ലാന്ന് പറഞ്ഞപ്പം ആ ദേഷ്യം മാറി ഭയങ്കര സ്നേഹമായി അങ്ങോട്ട്. എന്നെ ഓഫീസിലേക്ക് കൊണ്ടുവിട്ടോണ്ടുന്ന പപ്പയാ. അതിനിടയ്ക്ക് ഒരു കല്യാണാലോചനയൊക്കെ കൊണ്ടുവരികയും ചെയ്തു മൂപ്പര്.
അയ്യോ, അപ്പൊ നിനക്ക് പറയാറുന്നില്ലേ നിനക്ക് ടോമിനോട് ഭയങ്കര ഇഷ്ടമാണെന്ന്?
ഒന്നിന് നൂറ് വട്ടം ഞാൻ പറഞ്ഞതാ, ആ മനുഷ്യൻ കേക്കണ്ടേ?
അതൊന്നും സാരമില്ലെന്നേ, എല്ലാം ശരിയാവും. എന്തായാലും ഇത് ഇത്രയൊക്കെ ആയില്ലേ, നമുക്ക് ശരിയാക്കാന്നേ. നീ പേടിക്കാണ്ടിരിക്കും.
ജീവിതത്തിൽ ഒരിക്കൽ തോറ്റുപോയതല്ലേ മമ്മി, വീണ്ടും അതേ അവസ്ഥ വരുമെന്നായിരിക്കും പപ്പിക്ക് വീണ്ടും ടെൻഷൻ. അതുകൊണ്ടായിരിക്കും.
ടെൻഷൻ അടിക്കല്ലേ കൊച്ചേ, നമുക്ക് ശരിയാക്കാം.
അല്ല, ഇതും കൈ പിടിച്ച് നിൽക്കാൻ കുറെ നേരം ഞാൻ അരിഞ്ഞു തരാം മമ്മി. വേറെ കത്തില്ല ഇവിടെ.
നീ കഴിയുങ്ങ തന്നാ മതി, ഞാൻ അരിഞ്ഞോളാം. ഉണ്ടാ, ഞാൻ ഇത് ഇത് കഴിയട്ടെ, നീ കഴിയുടെ വെച്ചേക്ക് കേട്ടാ.
പപ്പ എഴുന്നേറ്റില്ലേ?
പപ്പ എനിട്ടിട്ടുണ്ടാവണം. ദൈവം വന്നല്ല.
ആഹാ, ഇന്ന് അടുക്കളയിൽ നിങ്ങൾ എടുക്കണോ പാചകം?
അന്ന് ഞങ്ങൾ രണ്ടാളും പാചകം ചെയ്താൽ ശരിയാവത്തില്ലേ?
ഓ ശരിയാവും, ആയിക്കോട്ടെ.
ഉം.
അല്ല, ടോം എഴുന്നേറ്റില്ലേ?
ആ എഴുന്നേറ്റില്ല പപ്പ.
ആ, അതല്ലെങ്കിൽ ഈ രാവിലെ എഴുന്നേക്കുന്ന ശീലം പണ്ടേ ഇല്ലല്ലോ. വെയിലടിക്ക് നേരെ കിടന്ന് ഉറങ്ങിക്കോളും.
അവിടെ ഞങ്ങൾ ഒരുമിച്ച് സെപ്പറേറ്റ് താമസിക്കുമ്പോ ടോമ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്കി കുക്കൊക്കെ ചെയ്ത് എനിക്ക് തന്നു വിടുന്നത്.
ആഹാ, കുക്കിംഗ് ഒക്കെ ചെയ്യുവോ?
എന്നെക്കാളും നന്നായിട്ട് ടോമ മമ്മി പപ്പ കുക്ക് ചെയ്യുന്നത്.
ഉം ജെസ്സി ഞാൻ സമ്മതിച്ചിരിക്കുന്ന കേട്ടാ. അവൻ കുക്ക് ചെയ്ത് തന്നിട്ട് നിനക്ക് ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇനി എന്താ സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യലൊന്നുമില്ല, അതെ ക്യാബേജ് അരിയണം, തോരൻ ഉണ്ടാക്കണം.
എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണ്ടേ? ജെസ്സി മോള് വന്നിരിക്കുന്നത്.
ദേ ദേ മനുഷ്യ, നിങ്ങൾ ഈ പായം ചുരുട്ടി പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാ രാവിലെ.
ഏ കണ്ടിട്ട് എന്നാ തോന്നുന്നു?
രണ്ട അമ്പലപ്പറമ്പിൽ ഉത്സവത്തിന് പോവാൻ തോന്നുന്നു.
ആ എന്നാ അതിനകത്ത് കൂട്ടിക്കോ, കൊടിയേറ്റ് കണ്ടിട്ട് വരാം.
ദേ അടുക്കള വന്ന് എന്നെ ഒന്ന് സഹായിച്ചു നിങ്ങൾ.
ഓ പിന്നെ പത്ത് നൂറ് പേർക്ക് സദ്യ ഒരുക്കുമല്ലേ നീ ഇവിടെ? ഇനി ഇവിടെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളു. ഏ അവർക്കുള്ള ദോശ ഉണ്ടാക്കിയാ പോരെ രണ്ടുപേർക്കുള്ള? ഏ
ഈ പാ കഷത്തി വെച്ച് ചുരുട്ടി വെച്ചിരിക്കുന്ന പോണൊക്കെ ദോശ ചുരുട്ടി തന്നെ തിന്നത്തില്ല, അതിന് ചമ്മന്തി വേണം.
എടീ മിക്സി ഇരിപ്പില്ലേ, ഇട്ടങ്ങോട്ട് അടിക്ക്.
ആ മിക്സി അങ്ങോട്ട് വെച്ചിട്ട് അതിന്റെ ജാറും വെച്ചിട്ട് തേങ്ങയോട് പറഞ്ഞാൽ മതി ചാടി എന്നത്തോട്ട് കയറാനാ പറ്റുമോ?
നീ ഞാൻ പാതി മനസ്സോടെയാ യോഗയ്ക്ക് പോകുന്നത്. ഇങ്ങനത്തരം വർത്താനം പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കല്ലേ, പറഞ്ഞേക്കാം.
എന്റെ മോളുണ്ടായിരുന്നു എന്നെ സഹായിച്ചേനെ.
ഓ ഒന്ന് വിളിച്ചു പറ, വന്ന് തേങ്ങ പൊട്ടിച്ചു തരാ.
അവളെ വിളിച്ച് അങ്ങോട്ട് നിങ്ങൾ കയറ്റുവോ?
അവളെ മാത്രമാണെങ്കിൽ ഞാൻ കേറ്റു, മറ്റവനും കൂടെ ഉണ്ടെങ്കിൽ പടിക്ക് പുറത്ത് വന്നവരും കൊണ്ടുവന്നവരും.
എന്തൊരു സ്വഭാവമാണ് നിങ്ങളുടേത്.
ഏ
ആ കൊമ്പത്ത് കിടന്ന സെബാസിന്റെ സ്വഭാവം വരെ മാറി.
ആ എടി അവൻ മാറും, പക്ഷെ അതുപോലെ ഈ പി പി ജോർജ് മാറത്തില്ല.
നിങ്ങൾക്ക് മാറാൻ പറ്റത്തില്ലേ?
എനിക്ക് ഒറ്റ തന്തയുള്ളൂ, ഒറ്റ വാക്കും. ഹാ
നമ്മൾ ആരോടെ ഈ ദേഷ്യം കാണിക്കുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ ചത്തുപോകാനുള്ളവരാ. നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ച് സന്തോഷത്തോടെ അങ്ങ് ജീവിച്ചാ പോരെ? ഈ വാശി വൈരാഗ്യം കാണിക്കേണ്ട കാര്യമുണ്ടോ?
എടി പി പി ജോർജ് രാഷ്ട്രീയക്കാരനാ, ആദർശം വിട്ടുള്ള ഒരു കളിക്ക് ഞാനില്ല. അത് നിന്റെ കാര്യത്തിലായാലും നിന്റെ മോടെ കാര്യത്തിലായാലും ശരി കേട്ടോ.
ആ എന്നെ നടക്കുക ഒന്ന് സഹായിച്ച്.
അടുക്കളയിലോ?
ആ
എടി ഈ യോഗ കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ഞാൻ വരും. ചെല്ല്.
നിങ്ങളുടെ ഒടുക്കത്തെ ഒരു യോഗ.
എടി
അയ്യോ.
ഒരു യോഗാഭ്യാസിക്ക് ആത്മസംയമനമാണ് ആവശ്യം.
ഹലോ,
ഗുഡ് മോർണിംഗ് ടോമേ, ഇറങ്ങിയായിരുന്നോ?
ഇറങ്ങുന്നു ബോസ്.
ആ പിന്നെ ഞാനിന്ന് കുറച്ച് ലേറ്റാവും, എനിക്ക് ആ റീജിയണൽ ഓഫീസറൊന്ന് പോകണമായിരുന്നു ഒരു ഫയൽ കൊടുക്കാൻ.
ആ എന്നാ ബോസ് പോയിട്ട് വന്നാൽ മതി, ഞാൻ ഓഫീസിൽ കാണും.
ആ ഓക്കെ. പിന്നെ ജെസ്സി വിളിച്ചായിരുന്നോ?
ഇല്ല.
ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ സ്വിച്ച് ഓഫ് ആണ്.
ആ
ആ ഫയൽ ജെസ്സിയുടെ ഇരിക്കുകയാണ്. എനിക്ക് ജെസ്സിയെ വിളിച്ചോണ്ടോണം ഓഫീസിലേക്ക് പോകാൻ.
അല്ല, ബോസ് ഇപ്പം എവിടെയാണ്?
ഞാൻ ജെസ്സിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എവിടെയാണ്?
ആ എന്ത് പറ്റി?
ആ അല്ല, ഞാൻ അല്ല ചോദിച്ചതേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ റെഡിയായി ഇറങ്ങാം അല്ലേ?
ആ ശരി, ഓക്കെ.
അപ്പൊ പപ്പ പണ്ടേ ഭയങ്കര റൊമാൻറ്റിക് ആണല്ലേ?
പിന്നല്ലാണ്ട്
അപ്പൊ ഇപ്പോഴും നല്ല റൊമാൻറ്റിക് ആണ്.
ചുമ്മാ മിണ്ടാതിരിക്കും കൊച്ചു നോക്കണുണ്ട്.
എന്ത് പിന്നെ ഇവളെ പ്രേമിക്കുന്ന സമയത്ത് ഞാൻ കമൽഹാസന്റെ ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു, അതിന്റെ ഒരു എഫക്റ്റാ.
ഓ ശരി,
പക്ഷേ എന്റെ ഒരു ഇതൊന്നും അവന് തീരെ കിട്ടിയില്ല. അവൻ ഒട്ടും റൊമാൻറ്റിക് അല്ലെന്ന്. അവന്റെ കണ്ടാ തന്നെ ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചി.
അങ്ങനെ പപ്പ പറയണ്ട, ടോമിന്റെയിലും അത്യാവശ്യം റൊമാൻറ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ അവന്റെ മോൻ കണ്ടാ തന്നെ ഉള്ളില്ലേ ഒരു റൊമാൻസ് ഒന്നും തീരെ വരുന്നില്ലെന്നേ.
എഴുന്നേറ്റോ?
ഒരു കാര്യം പറയട്ടെ.
എന്ത്
കാര്യം പറ,
ഏ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയാം.
എവിടെ അതിവിടെ എന്ന് പറഞ്ഞൂടെ?
അല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി. ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, പപ്പാട്ടെ പ്രശ്നം
എന്തു പറ്റി
പപ്പ അറിഞ്ഞ പ്രശ്നമാവൂന്ന്.
അത് ചോദിക്കാൻ പോയ നിങ്ങളാണ് തല്ല.
ഞാൻ അറിഞ്ഞ ഇപ്പൊ ഇതാണ് കാര്യം ഒന്ന്.
എന്റെ പൊന്നു ടോമി? എന്തു കാണിക്കുന്നേ?
മൊത്തം കൊളായെന്ന് പറഞ്ഞാൽ മതിയല്ല, കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ മതിയല്ല.
എന്തോ കൊളവായെന്ന് കൊറേ നേരം കയ്യിന്ന് പോയി കാലിന്ന് പോയി കാലിന്ന് വെച്ചാ നേരെ ചോ പറ മനുഷ്യ.
ആ എന്നാ മറ്റേ അമല് നിന്റെ വീട്ടിലോട്ട് കെട്ടിയെടുക്കണം.
എന്റെ വീട്ടിലോട്ടോ?
ആ ആ നിന്റെ അച്ഛനൊരു കല്യാണം ആലോചിക്കുക.
എന്തോതിനാ? ഏ
എടി, നിന്റെ കയ്യിൽ ഓഫീസിലൊരു ഫയൽ ഇരിക്കുകയില്ലേ?
ആ
ആ അതും എടുത്ത് നിന്നെ കൊണ്ട് അവൻ റീജിയണൽ ഓഫീസിലോട്ട് പോകണമെന്ന്.
അയ്യോ, ചിലപ്പോ ഇതിനായിരിക്കും അങ്ങനെ ഇന്നലെ രാത്രി കിടന്ന് അത്രയും പ്രാവശ്യം വിളിച്ചത്. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു ഈ സമയത്ത് ഫോൺ എടുക്കണ്ട, പിന്നെ ആട്ടെ പറഞ്ഞ അങ്ങനെ കോൾ എടുക്കാതിരുന്നത്?
പിന്നെ എൻ്റെ ഭാര്യയായിട്ട് ഞാൻ റൂമിൽ ഇരിക്കുമ്പോൾ ഇവൻ്റെ കോൾ എടുത്തോണ്ടിരിക്കണം.
ആ സമയത്ത് കോൾ എടുത്താൽ എന്തെങ്കിലും കാര്യം ആലോചിക്കുകയെങ്കിലും ചെയ്യായിരുന്നു.
ആ അപ്പം തൊട്ടേ മൂടോട്ടായിട്ടിരിക്കരുത്. ഇപ്പൊ എന്ത് ചെയ്യുന്നു പറ.
അത് തന്നെ ഇപ്പൊ എന്തോന്ന് ചെയ്യും? റീജിയണൽ ഓഫീസിൽ പോകാനല്ലേ അമൽ സാർ വരുന്നത്?
ഓ
ഒരു കാര്യം ചെയ്യും, ടോം ഇപ്പൊ തന്നെ അമൽ സാറിനെ വിളിക്ക്. എന്നിട്ട് പറ ടോം ജെസ്സിനെ കൂട്ടിക്കൊണ്ട് റീജിയണൽ ഓഫീസിലോട്ട് വരാം, അമൽ സാർ നേരെ ഓഫീസിലോട്ട് ചെല്ലാൻ പറ.
ഓ ഞാൻ ഇത് പറയാനും അവൻ കേൾക്കാനും.
എന്റെ പൊന്നു ടോമെ വിളിച്ച പറ, പിന്നില്ലേ ബാക്കിയുള്ള കാര്യം. സംസാരിക്ക്, ഫോൺ എടുത്തില്ലയോ?
ഫോണൊക്കെ എടുത്ത്.
എന്നാ എടുക്ക്, സംസാരിച്ച് വിളിച്ചിട്ട് പറ.
ആ എന്താ ടോമേ?
ആ ബോസേ, ആ ഞാൻ വിളിച്ചത് എനിക്കൊരു ഐഡിയ തോന്നിയായിരുന്നു.
ആ
അതായത് ബോസ് റീജിയണൽ ഓഫീസിലോട്ട് പോയിട്ടെ ഞാൻ ജെസ്സിയെ വിളിച്ചോണ്ടെന്നാ എങ്ങനെ ഇരിക്കും?
ഏ അതൊക്കെ ലേറ്റാവും, ഞാൻ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞു. ഒരു കാര്യം ചെയ്യ്, ടോം പൊക്കോ, ഞാൻ ജെസ്സിയും കൂട്ടി വന്നോളാം.
ആ അല്ല ബോസ്, ബോസ് വെറുതെ കറങ്ങി ദൂരമല്ലേ.
ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അതുപോലെ ഞാൻ ജെസ്സിയുടെ വീട്ടിൽ പോയിട്ട് കുറേ നാളായി. വെറുതെ അവിടെ ചെന്ന് പപ്പയും മമ്മിക്കൊന്ന് കണ്ടിട്ടിരിക്കല്ലോ.
അല്ല ബോസ്, അത് പിന്നെ അന്ന് തലയിലൊക്കെ അടി കിട്ടിയാണ്, അതൊക്കെ ബോസ് പറഞ്ഞാ.
അത് പപ്പയ്ക്കൊരു അബദ്ധം പറ്റിയല്ലേ. ശരി ടോമേ.
എന്താ പറഞ്ഞ? ഏ പപ്പയോ?
പപ്പായിരുന്നു അവൻ നിന്നെ കൊണ്ടേ പോവുള്ളത്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ കേൾക്കാൻ പോണല്ലോ.
ശ്ശെടാ,
ഏ
ഇനിയിപ്പോ എന്തോ ചെയ്യും?
എനിക്കറിയാം.